മൊയ്തുട്ടി എന്ന് പറഞ്ഞ ആളാണ് ഇത് വാങ്ങിച്ച് രണ്ട് വാള ഏതാണ്ട് 1,900-ഓളം ഉണ്ട്. അതുപോലെ തന്നെ സിലോപ്പി ഇന്നത്തെ ആദ്യത്തെ വിൽപ്പന അദ്ദേഹത്തിന് കൊടുത്തുകൊണ്ട് നിർവഹിച്ചതായിട്ട് അറിയിക്കും.
ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ ആദവനാടാട്ടോ, ആസേരിപ്പടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഹംസാഖാന്റെ ഫിഷ് ഫാമിലാണ്. ഫിഷ് ഫാമും അതുപോലെ ഇന്നിവിടെ നടക്കുന്ന വിളവെടുപ്പാണ്. പഠിതാക്കുളത്തിലെ മീൻ വിളവെടുപ്പ്, അതുപോലെ തന്നെ കപ്പയുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള കപ്പകളൊക്കെ ഉണ്ട്. ബർമ്മ മുത്തശ്ശി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടിനം കപ്പയും കൂടി ഇവിടെ നിന്ന് സെയിലുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്.
മത്സ്യങ്ങളുടെ വിൽപ്പന ഇവിടാണ് നടക്കുന്നത്. ആശേരിപ്പടി പൊന്നൂസ് ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട്. എപ്പോൾ വന്നാലും മീൻ ഇവിടെ കച്ചവടം ഉണ്ടാവും. അവിടെ ആളുകൾ വിൽപ്പനയ്ക്ക് വേണ്ടി ഇരിക്കണ്ടാവും. ഇവിടെ ഇല്ലാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ ആ ഹോട്ടലിൽ അന്വേഷിച്ചാൽ അവർ പിടിച്ചു തരും. എന്തായാലും പിന്നെ ഇന്ന് കഴിഞ്ഞ ഡിസംബറിലാണ് ഇതിന് മുമ്പ് വിളവെടുപ്പ് നടന്നത്. ഡിസംബറിന് ശേഷം ഇന്നാണ് വിളവെടുക്കുന്നത്. ഏതാണ്ട് ഒരു കിലോക്കധികം വലിപ്പമുള്ള കണ്ണൻ ബ്രാല് എന്ന് പറഞ്ഞ കണ്ണൻ മീനുണ്ട്. അതുപോലെ തന്നെ സിലോപ്പി, ആ പാത്രത്തിൽ സിലോപ്പി ഉണ്ട്, വാളുണ്ട്. 4 ഐറ്റം മീനാണ് ഇപ്പോൾ വിൽക്കുന്നത്. ചുരുങ്ങിയ വിലക്ക് നമ്മളെ നാടൻ മത്സ്യം ഇവിടുന്ന് സുലഭമായി കിട്ടും. കടൽ മത്സ്യത്തിനൊക്കെ വലിയ വില കൊടുത്ത് വാങ്ങേണ്ട ഒരു അവസ്ഥയാണ്. മാത്രമല്ല എത്രയോ പഴക്കമുള്ള കടൽ മത്സ്യമാണ് ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനൊക്കെ വ്യത്യസ്തമായി നല്ല നാടൻ മത്സ്യം, യാതൊരു പാർശ്വഫലങ്ങളില്ലാത്ത വളമൊന്നും പിന്നെ ഐസവും ചേർക്കാത്ത നല്ല ശുദ്ധമായ ശുദ്ധജലത്തിൽ വളർന്ന മീനുണ്ടാവും. അതുപോലെ തന്നെ പൂളക്കിഴങ്ങ്, കപ്പ, ബർമ്മ കപ്പ എന്ന പുതിയ കഴിഞ്ഞ വർഷത്തിന് വ്യത്യസ്തമായി പുതിയ ഐറ്റമാണ് ഇപ്പോൾ കൊടുക്കുന്നത്. 4 കിലോ 100 രൂപയായി. കിലോയ്ക്ക് 25 റുപ്യയായിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഏത് സമയത്തും ഇവിടെ ഈ സാധനം ലഭ്യമാകും. എന്തായാലും എല്ലാവരും വന്ന് വാങ്ങിച്ച് അദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിക്കണമെന്നും അദ്ദേഹത്തിൻ്റെ ഈ വിളവെടുപ്പ് ലാഭകരമാക്കി അല്ലെങ്കിൽ പിന്നെ വിനിമയം ചേർത്തി അദ്ദേഹത്തെ സഹായിക്കണമെന്നും കൂടി അഭ്യർത്ഥിക്കാം.
പൂള എന്താണ് വളരെ മഷൂറായ പൂളയാണ്. നല്ല പൊടിയുള്ള നല്ല ഇതുള്ള വേവുന്ന പൂളയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ മീനും ഇപ്പോൾ വാങ്ങണം എന്നുള്ള രീതിയിൽ തന്നെ, മീനും പൂളയൊക്കെ വാങ്ങണം എന്നുള്ള രീതിയിൽ വന്നു തന്നെയാണ്. അതോടൊപ്പം വിളവെടുപ്പ് പങ്കെടുക്കാന്നുള്ള രീതിയിലും. പിന്നെ ഹംസൊക്കെ നമ്മൾ ഒന്നാമത്തെ കമ്പനിയാണ്. ഞങ്ങളെല്ലാ ഇതിലും പങ്കെടുക്കുന്ന ആൾക്കാരാണ് അതുകൊണ്ടൊക്കെ.
നിങ്ങളെവിടെ സ്ഥലം?
ഞാൻ ചന്ദനക്കാവിൻ്റെ അവിടെ ചെനപ്പുറം. ആ എന്താ ഒരു ചെനപ്പുറം എന്ന് പറയും.
കൃഷിയുണ്ടല്ലേ? കൃഷിയുണ്ടോ?
ആ നമുക്ക് വരാലിൻ്റെ കൃഷിയൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ ഒന്ന് ഉത്സവമായിട്ട് വന്ന ഹംസാഖാന്റെ അടുത്ത്
ആ ആദ്യം ആ ഹംസക്കാൻ്റെ ഇതിന് വന്നത് തന്നെ കാണാനും ഇതും കൂടിയായിട്ട് അങ്ങനെ വന്നതാണ്. അതിലെല്ലാം ഒന്ന് പങ്കെടുക്കാന്നുള്ള നിലയിൽ.
സംസാരിക്കാനും പറയാനൊന്നുമില്ല. 5 കൊല്ലമായില്ലേ തുടങ്ങിയിട്ട്? ആ 5 കൊല്ലമായി. ഈ മീനും പൂള 5 കൊല്ല, പൂള 10 കൊല്ലമായിക്കണം.
ഇവിടെ നല്ല
മീൻ തുടങ്ങിയിട്ട് ഇപ്പം 5 കൊല്ലമായിക്കണ്.
സ്ഥിരമായിട്ടുണ്ട് അല്ലേ?
ആ സ്ഥിരമായിട്ടുണ്ട്, 5 കൊല്ലം സ്ഥിരമായിട്ടുണ്ട്.
ഇവിടെ വന്നാൽ കിട്ടും അല്ലേ?
പൂള 10 കൊല്ലമായിക്കണ് പൂള തുടങ്ങിയിട്ട്.
പൂള കൃഷി ഉണ്ട് അല്ലേ?
ആ പൂള കൃഷി സ്ഥിരമായിട്ടുണ്ട്.
ഇവിടെ ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാല് ഇപ്പൊ നമുക്ക് എന്ന് വന്നാലും കിട്ടുമോ? വിളിച്ചു
എല്ലാ ദിവസവും കിട്ടും. ഒരു 5-6 മാസം ഇപ്പം ഇവിടെ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവും.
ആ, ഇന്ന് ഉത്സവമാണ്, ഇന്ന് ഉദ്ഘാടനമാണ്.
ഉത്സവമാണ് ഇന്ന് നടക്കാൻ പോണത്. ഉദ്ഘാടനമാണ്.
അതന്നെ.
അല്ല, അവര്
ഹംസാക്കാനെ ഞങ്ങൾ ഒരുപാടായി ഇപ്പോൾ ഞങ്ങൾ മീറ്റിങ്ങുകളിലൊക്കെ വെച്ച് കാണും. ഞങ്ങളതിൻ്റെ കർഷകരെ മീറ്റിംഗ് ഉണ്ടാവും, അപ്പോൾ അവിടെ നിന്നൊക്കെ കാണും. അൽഹംദുലില്ലാ, അയാൾക്കത് ഖൈറാക്കി കൊടുക്കട്ടെ എന്നാണ് പ്രാർത്ഥന.
ഞാൻ ഇപ്പോൾ ഉള്ളത് ആതനാട് ആശേരിപ്പടി ഹംസാക്ക എന്ന ഒരാളെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് പരിചയപ്പെടുത്തി തന്നാണ്. നല്ല ബർമ്മ കപ്പ ഉണ്ട് ഇവിടെ, പൂള കപ്പ മീൻസ് പൂള, പൂള ഇവിടെ ഉണ്ടാവലുണ്ട്. പിന്നെ ഇവർ വളർത്തുന്ന നല്ല ഇംഗ്ലീഷ് പിന്നെ അതൊന്നും കൊടുക്കാതെ, തീരൊന്നും കൊടുക്കാതെ നല്ല നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന മീനും ഇവിടെ കിട്ടുന്നതാണ്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഹംസാക്ക കപ്പ ഞാൻ ചോദിച്ചപ്പോൾ കപ്പ എനിക്കിപ്പോൾ ഫ്രഷ് ഞാൻ പൊട്ടിച്ച് കൊണ്ടുവരാനിതാ, അപ്പോൾ എനിക്ക് വേണ്ടി കൊണ്ടുവന്നാണ് ഈ ഇരിക്കുന്ന കപ്പ. എനിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മൂപ്പര് പോയി പറിച്ചു കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ നമ്മുടെ ഫ്രണ്ടിന് നൗഷാദ് ഭായിക്ക് ഈ നാട്ടിൽ കുറേ കാലമായിട്ട് പരിചയമുള്ള ആളാണ്. അപ്പോൾ ഞങ്ങളുടെ അവിടെ ഒരുമിച്ച് വന്നതാണ്. അപ്പോൾ ഇതേപോലെ ആർക്കെങ്കിലും നല്ല അടിപൊളി കപ്പ, കുഴപ്പമൊന്നുമില്ല, നല്ല ഫുഡ്, നല്ല അടിപൊളി കപ്പയാണ്. അത് വേണമെങ്കിൽ നേരെ ഇവിടെ വരിക, ഹംസാഖാൻ്റെ അടുത്ത് വരിക. അതേപോലെ തന്നെ ഹംസാഖാൻ്റെ അടുത്ത് കപ്പ മാത്രമല്ല കേട്ടോ, നല്ല അടിപൊളി വാളുണ്ട്, സിലോപ്പി ഉണ്ട്, വരാൽ മീൻസ് കണ്ണൻ അതുണ്ട്. അതും ഇവിടെ വന്നാൽ കിട്ടും, ചെറിയ റേറ്റുള്ളൂ. പിന്നെ മുമ്പിൽ പ്രവാസിയായിരുന്നു. അപ്പോൾ എല്ലാവരും വരിക, നല്ല സാധനം വാങ്ങിക്കുക, ശേഖരിച്ചു കൊടുക്കുക. ഓക്കെ.
വരാല്, ആസാം വാള, സിലോപ്പിയാണ് ഇപ്പം ഇന്നത്തെ ഇവിടെ ഉദ്ഘാടനം വിൽപ്പന നടക്കുന്നത്. അതിനിപ്പോൾ മിക്കവാറും അതായത് 363 ദിവസം ഇവിടെ വിൽപ്പന ഉണ്ടാവും. അതായത് ഇവിടെ വിൽപ്പന നിർത്തലില്ല.
നമ്പറിൽ ബോർഡിൽ കാണുന്ന
ഈ 3 നമ്പറിൽ വിളിച്ചാലും നമ്മൾ കിട്ടും. പിന്നെ ഒന്നാമത്തെ മെയിൻ കപ്പയാണ് ഇവിടെ വിൽപ്പന. ഒരു 6 മാസം എങ്ങനെയായാലും കപ്പ ഇവിടെ വിൽപ്പന ഉണ്ടാവും. അത് 2 ഐറ്റം കപ്പയാണ് നമ്മളെ വിൽപ്പന.
എത്ര വേണമെങ്കിലും പാർട്ടി ഓർഡർ ഒക്കെ ഉണ്ടാവും.
അതൊക്കെ കൊടുക്കാം, മീനും കൊടുക്കാം.
മീനാണെങ്കിലോ വെട്ടി കൊടുക്കുവോ? പാർട്ടി ഓർഡർ ഒക്കെ
വെട്ടി അത് ഇപ്പൊ തന്നെ വെട്ടി കൊടുക്കുന്നു.
വെട്ടി കൊടുക്കൂല്ലേ?
എല്ലാ അറേഞ്ച്മെന്റും ഉണ്ട്.
അപ്പൊ എത്തിച്ചു കൊടുക്കണ്ട അല്ലേ?
എത്തിച്ചു കൊടുക്കാനാണ് ബുദ്ധിമുട്ട്.
ഇവിടെ വന്ന്
തോനെ കൂടുതൽ എടുക്കുകയാണെങ്കിൽ എത്തിച്ചു കൊടുക്കും. അപ്പോൾ വണ്ടി പൈസ കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എയ്യാണ് കൊണ്ടു കൊടുക്കല്. എനിക്കറിയാമല്ലോ എയ്യാനെ, എയ്യാൻ്റെ അടുത്ത് വിടല്. അത് പെരിന്തൽമണ്ണ ഏരിയക്കൊക്കെ കൊണ്ടു കൊടുക്കും. അപ്പോൾ കപ്പക്കൊമ്പ് അടക്കം ഓനെ ഏൽപ്പിച്ചിരിക്കുകയാണ് കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി, കാലിക്കറ്റ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വക കാര്യങ്ങൾ ഓനെ ഏൽപ്പിക്കും.
അപ്പൊ ഇവിടെ ആ മീൻ
അതാവില്ല. ഇതാണ് ആസാം വാള. ഇത് 6 മാസം ഇതായി. ഇതിന്റെ തൂക്കം എടുത്തില്ല നേരത്തെ, അതൊന്ന് മൈനസ് ചെയ്തേ.
ആസാം വാളല്ലേ?
ഇതാണ് ആസാം വാള. ഇത് 6 മാസം പ്രായമാണ്. നല്ല പല്ലറ്റ് തീറ്റി കൊടുത്തിട്ടാണ് നമ്മൾ വളർത്തിയിട്ടുള്ളത്. പിന്നെ ആർക്കും കൊണ്ടുപോയിട്ട് കഴിക്കുക, നല്ല ടേസ്റ്റ് മീനാണ്. ഇനി ടേസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ വന്നാൽ നമ്മൾ ആ പൈസ തിരിച്ചു കൊടുക്കും അവർക്ക്. പിന്നെ അവർക്ക് സംസാരത്തിൽ എന്ന് പറഞ്ഞാൽ ജലദോഷം പിടിച്ചിട്ട് കൂറ്റടച്ചിരുന്നു, അതുകൊണ്ട് ശരിക്കും വരണില്ല. ഓക്കെ.
മറ്റേ തരം ഒരു ഇതുണ്ടോ?
ആ സിലോപ്പി ഉണ്ട്.
അത് എത്ര കിലോ ഉണ്ടാവും ഒന്ന്?
ഇതാ ഒരു കിലോനും 70 70.
ആ, ഒരു കിലോന്റെ മുകളിലുണ്ട് അല്ലേ?
അതെ. ആ സിലോപ്പി ഇത് 350 ഗ്രാമൊക്കെ ഉള്ളു. കഴിഞ്ഞ തന്നെയല്ലേ 1.5 കിലോ ഉള്ള എടുത്തത്.
അതെ അതെ അതെ.
ആ യാതിപ്പില്ല. അടിപൊളി സിലോപ്പിയാണ്. ചൂടാനൊക്കെ ആൾക്കാർ നമുക്ക് ഇന്ന് ഓർഡർ ഉണ്ട്. ഇന്ന് 13 കിലോ ഓർഡർ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ അത് പാലക്കാട്ടേക്കാണ് ചൂടാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട് 13 കിലോ.
ഓർഡർ ഉണ്ടല്ലേ?
ആ ഇത് 350 300 ഗ്രാമുള്ളതാണ്. ഇതിൽ തന്നെ അര കിലോ സൈസൊക്കെ ഉണ്ട്. അര കിലോന് മേപ്പെട്ടൊന്നുമില്ല കേട്ടോ, അര കിലോ സൈസാണുള്ളത്. ഇതാണ് ബർമ്മ കപ്പ. ഇനി മുത്ത ബർമ്മ കപ്പയാണ് ഇതുള്ളത്. ഇപ്പം നമ്മളിവിടെ വിൽപ്പന ഇന്ന് ബർമ്മ കപ്പയാണ്. ഇത് നല്ല ടേസ്റ്റുള്ള കപ്പയാണ്. ഇത് കൊമ്പ് പുറത്തുനിന്ന് കൊടുന്നതാണ്. അങ്ങനെയാണ് നമ്മളിവിടെ കുത്തി ഉണ്ടാക്കിയതാണ്. ഇതിന് നല്ല ചിലവാണ്, നല്ല അടിപൊളി കപ്പയാണ്. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ പറിക്കാൻ പോകും. മുത്തച്ചി കപ്പ പറിക്കാനാണ് ഇപ്പോൾ പോണത് നമ്മൾ. അപ്പോൾ വീഡിയോസ് എടുക്കാം. ഓക്കെ.
ഇതിന്റെ കമ്പ് ആണെങ്കിൽ ഉണ്ടാവുമല്ലോ നമ്മളത്.
കൊമ്പ് എത്ര വേണമെങ്കിലും വന്ന് കൊണ്ടുപോകാം, ആർക്ക് വേണമെങ്കിലും വന്നാൽ കൊണ്ടുപോകാം.
ഇതിന്റെ പ്രത്യേകത എന്താ? ഒരു കമ്പിൽ എത്ര കിലോ വരെ ഉണ്ടാവും?
പ്രത്യേകം തന്നെ ഒരു കമ്പിൽ 10 കിലോ വരും.
10 കിലോ വരെ.
ആ നമുക്കിപ്പോൾ 10 കിലോനേ വരണുള്ളൂ.
ഈ സൈസിന്റെ ഇത് പൊടി ഉണ്ടാവോ? പൊടി എങ്ങനെയുണ്ട്?
നല്ല പൊടിയുള്ള കപ്പയാണത്.
പൊടി ഉണ്ടാവും അല്ലേ?
ആ മഴക്കാലം ആകുമ്പോൾ ഇത് നനയുള്ള പൂളയാണ്.
ഈ മഴക്കാലമാകുമ്പോ ആകെ
അതുകൊണ്ട് എപ്പോൾ പറിച്ചാലും ഇതിന് പൊടി ഉണ്ടാവും. നനയില്ലാത്തതാണ് പൊടി ഇല്ലാത്തത്. അങ്ങനെ ഒരു വിഷയമുണ്ട്.
ചെറുത് ചെറുത്
ചെറുത് 300 ഉണ്ട്, 400 ഉണ്ട്, 250 ഉണ്ട്.
ചെറുതാണ് ഇത്. ഇതാ ചെറുത്. പിന്നെ ചക്കപ്പൊണ്ണുണ്ട് വേണോ? അതാണ് ചക്കപ്പൊണ്ണ. അത് സ്ലോപ്പിന്നും പറയും, ചക്കപ്പൊണ്ണെന്നും പറയും.
ഇത് എത്ര കിലോ കല?
3 കിലോനാണ്.
ഇത് കിലോ കല തരാ?
എങ്ങനെ കിലോ കൊടുക്കണേ? എങ്ങനെ കിലോ കൊടുക്കണേ?
200.
കിലോന് 200. വരാലാണെങ്കിൽ വലിയ വരാൽ 500, ചെറുത് 400 ഉണ്ട്, 350 ഉണ്ട്, 200 ഉണ്ട്.